കേരള കത്തോലിക്ക സഭയുടെ നാലാമത്തെ വിശുദ്ധ മറിയം ത്രേസ്യയുടെ പ്രഥമ തിരുനാളിന് കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യ തീർത്ഥാടന കേന്ദ്രത്തിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ സന്ദേശത്തോടെ തിരുക്കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് നടന്ന ദിവ്യബലിക്ക് ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ നേതൃത്വം നൽകി.
വിശുദ്ധ മറിയം ത്രേസ്യയുടെ പ്രഥമ തിരുനാൾ ആഘോഷങ്ങൾക്കാണ് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ സന്ദേശത്തോടെ തുടക്കമായത്.
മറിയം ത്രേസ്യാമ്മ മറ്റാരും ചിന്തിച്ചിട്ടില്ലാതിരുന്ന കാലത്ത് കുടുംബ പ്രേക്ഷിതത്വത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി. അതിനനുസരിച്ച് ദാരിദ്ര്യാവസ്ഥ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ വീടുകൾ തോറും കയറി ചെന്ന് കുടുംബാംഗങ്ങളോട് പ്രത്യേകം കുടുംബ ജീവിതത്തിൻ്റെ ഐക്യവും സമാധാനവും എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് അവരെ പഠിപ്പിക്കുകയും കുടുംബങ്ങളിലുണ്ടായിരുന്ന പല ദുശീലങ്ങളെയും അകറ്റുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തിരുന്നു.
തുടർന്ന് നടന്ന ദിവ്യബലിക്ക് ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ നേതൃത്വം നൽകി.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
തുടർന്ന് മറിയം ത്രേസ്യയുടെ പ്രത്യേക നൊവേനയും നടന്നു. ലോക്ക്ഡൌൺ മാനദണ്ഡങ്ങൾ പാലിച്ചായിരുന്നു ചടങ്ങുകൾ നടന്നത്.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം അധ്യായം രണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ എട്ടിനാണ് മദർ മറിയം ത്രേസ്യ അൻപതാമത്തെ വയസ്സിൽ കുഴിക്കാട്ടുശ്ശേരി മഠത്തിൽ വെച്ച് മരണമടഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ പതിമൂന്നിന് മറിയം ത്രേസ്യയെ വിശുദ്ധയായി ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ചു. Shekinah news bureau, Thrissur.